ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സോസ് ഒഴിച്ച്. Dears welcome back to my channel കാവ്യശ്രുതിയിലേക്ക്. Dears welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. ബോൾ പോലെ ഉണ്ടാക്കി എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്. എല്ലാ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു നാലഞ്ച് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതാണിത്. അതിലേക്ക് സ്മാഷ് ചെയ്ത ഒരു ഇതൊരു രണ്ട് ഉരുളൻകിഴങ്ങാണ്. ഇതൊരു മൂന്ന് ഉരുളൻകിഴങ്ങ് സ്മാഷ് ചെയ്തെടുത്തതാണ്, ചതച്ചെടുത്തതാണ്. അത് അതിൻ്റെ കൂടെ ഒരു പിടി മല്ലിയില, പുതിനയില അത് ഇതിലേക്ക് ഇടാം. പിന്നെ ഒരു ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി ചേർക്കാം. ഗ്രേറ്റ് ചെയ്ത ഒരു ചെറിയ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കാം. രണ്ട് ടേബിൾ ടീസ്പൂണ് കടലമാവിൻ്റെ പൊടി ഇതിലേക്ക് ചേർക്കാം. നന്നായി ഉരുട്ടിയെടുക്കണം. കുറച്ച് എണ്ണയും ഉപ്പും ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കണം. അത് ചേർക്കണം. പാകത്തിന് ഉപ്പ് ചേർക്കുക. നന്നായി കുഴച്ചെടുക്കുക. വെള്ളം ഈ പരുവത്തിലാവണം കേട്ടോ. നല്ല ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. ഇത് വെജിറ്റബിൾ ഓയിലാണ്, വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടായിട്ട് അതിലേക്കിടാം. ഇത് കുട്ടികൾക്ക് നാല് മണി പലഹാരമായിട്ട് കൊടുക്കാം. സോസും ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്.
ഇത് മറിച്ചിടാം. ഇനി ഒന്ന് സിം ഇത് ഗോൾഡൻ കളറായിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ഇതാണ് ഇപ്പം അതിൻ്റെ പാകം. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നാല് മണി പലഹാരമാണ്. കുട്ടികൾക്കും ഒക്കെ വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സോസ് ഒഴിച്ച് നമുക്ക് നാല് മണിക്ക് കഴിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.